നമസ്കാരം. കേരളത്തിലെ പല പുരുഷന്മാരെയും രഹസ്യമായി അലട്ടുന്ന, എന്നാൽ പുറത്തു പറയാൻ മടിക്കുന്ന ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഈ വീഡിയോയിൽ ലിംഗവലുപ്പത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയ കെട്ടുകഥകൾ നമ്മൾ പൊളിച്ചെടുക്കും. അതോടൊപ്പം ഈ പ്രശ്നത്തിലൂടെ കടന്നുപോയ ഒരു സുഹൃത്തിന്റെ യഥാർത്ഥ അനുഭവവും ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കും. അവസാനം വരെ കാണാൻ ശ്രമിക്കുക, കാരണം ശരിയായ അറിവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ നാട്ടിൽ നടന്ന ഒരു വ്യക്തിയുടെ അനുഭവം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. വിവാഹം ഉറപ്പിച്ചതിനു ശേഷം അദ്ദേഹത്തിന്റെ മനസ്സിൽ വല്ലാത്തൊരു ഭയം കടന്നുകൂടി. തന്റെ ലിംഗത്തിന് വലിപ്പം കുറവാണെന്നും അത് തന്റെ ദാമ്പത്യ ജീവിതത്തെ ബാധിക്കുമെന്നും പങ്കാളിയെ ഒരിക്കലും തൃപ്തിപ്പെടുത്താൻ കഴിയില്ലെന്ന് അവൻ ഉറച്ചു വിശ്വസിച്ചു. ഇന്റർനെറ്റിലും സോഷ്യൽ മീഡിയയിലും കാണുന്ന പരസ്യങ്ങളും പോൺ വീഡിയോകളും അവന്റെ ആത്മവിശ്വാസം തകർത്തു. ഈ ആശങ്ക കാരണം അവൻ പങ്കാളിയുമായി സംസാരിക്കാൻ പോലും മടിച്ചു. ഒടുവിൽ ഓൺലൈനിൽ കണ്ട ഒരു നാടൻ അത്ഭുത എണ്ണയും ടാബ്ലറ്റും വാങ്ങി രഹസ്യമായി ഉപയോഗിക്കാൻ തുടങ്ങി. ഒറ്റ മാസം കൊണ്ട് ഇരട്ടി വലിപ്പം ഉറപ്പ് എന്നായിരുന്നു പരസ്യം. മാസങ്ങളോളം ഉപയോഗിച്ചു നോക്കി. ലിംഗത്തിന് യാതൊരു മാറ്റവുമുണ്ടായില്ല. എന്നാൽ പ്രതീക്ഷയോടെ കാത്തിരുന്നതുകൊണ്ട് മനോവിഷമം കൂടിക്കൂടി വന്നു. ഒടുവിൽ പണം നഷ്ടപ്പെട്ടതും ചതിക്കപ്പെട്ടതും അവനെ കൂടുതൽ നിരാശനാക്കി. അവന്റെ സ്വഭാവത്തിൽ വന്ന മാറ്റം ശ്രദ്ധിച്ച ഒരു അടുത്ത സുഹൃത്ത് കാര്യം തിരക്കി. അദ്ദേഹം തന്റെ പ്രശ്നം അവരോട് തുറന്നു പറഞ്ഞു. ആ സുഹൃത്തിന്റെ ഉപദേശപ്രകാരം ഒരു യൂറോളജിസ്റ്റിനെ, അതായത് മൂത്രാശയ പുരുഷ ലൈംഗികാരോഗ്യ വിദഗ്ധനെ കാണാൻ തീരുമാനിച്ചു. ഡോക്ടറോട് സംസാരിച്ചപ്പോഴാണ് അവൻ തന്റെ തെറ്റിദ്ധാരണകൾ മനസ്സിലാക്കിയത്. ഡോക്ടർ അവനോട് പറഞ്ഞു, നിങ്ങളുടെ ലിംഗവലുപ്പം തികച്ചും നോർമലാണ്. പോൺ സിനിമകളിലും ഇന്റർനെറ്റിലും കാണുന്നതൊന്നും യാഥാർത്ഥ്യമല്ല. ലൈംഗിക ബന്ധത്തിൽ വലുപ്പത്തേക്കാൾ പ്രധാനം പരസ്പരമുള്ള സ്നേഹത്തിനും ആശയവിനിമയത്തിനും ഇന്റിമസിക്കുമാണ്. നിങ്ങളുടെ പങ്കാളിയെ എങ്ങനെ സന്തോഷിപ്പിക്കാം എന്നതിലാണ് കാര്യം, അല്ലാതെ ഏതാനും സെന്റിമീറ്ററിന്റെ കണക്കിലല്ല. ഇനി ഇതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് വരാം. പല പുരുഷന്മാരെയും രഹസ്യമായി അലട്ടുന്ന, എന്നാൽ പുറത്തു പറയാൻ മടിക്കുന്ന ഒരു വിഷയമാണ് ലിംഗവലിപ്പക്കുറവ്. ഇന്റർനെറ്റിൽ കാണുന്ന പരസ്യങ്ങൾ വിശ്വസിച്ച് പണം നഷ്ടപ്പെടുത്തിയവരുണ്ടോ? അല്ലെങ്കിൽ ഈയൊരു ചിന്ത കാരണം ആത്മവിശ്വാസം നഷ്ടപ്പെട്ടവരുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. സ്ത്രീകളെ രതിമൂർച്ചയെത്തിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു പ്രത്യേക സ്ഥലമാണ് ജി സ്പോട്ട്. ഇത് യോനിക്കുള്ളിലെ ഒരു പ്രത്യേക സംവേദനക്ഷമതയുള്ള, അതായത് സെൻസിറ്റീവ് ഭാഗമാണ്. ഇതൊരു പ്രത്യേക അവയവമല്ല, മറിച്ച് യോനിയുടെ മുൻഭിത്തിയിൽ, അതായത് ആന്റീരിയർ വാളിൽ മൂത്രസഞ്ചിയോട് ചേർന്ന് കിടക്കുന്ന നാഡികളും രക്തക്കുഴലുകളും കോശങ്ങളും നിറഞ്ഞ ഒരു ഭാഗമാണ്. ലൈംഗികമായി ഉത്തേജിപ്പിക്കപ്പെടുമ്പോൾ ഈ ഭാഗം അല്പം വികസിക്കുകയും കൂടുതൽ സെൻസിറ്റീവ് ആകുകയും ചെയ്യും. ചെറിയ ലിംഗത്തിന് ജി സ്പോട്ടിലെത്താൻ കഴിയുമോ? ഈ ചോദ്യത്തിനുള്ള ഏറ്റവും ലളിതവും വ്യക്തവുമായ ഉത്തരമിതാണ്.
തീർച്ചയായും കഴിയും. ജി സ്പോട്ട് യോനിയുടെ വളരെ ഉള്ളിലല്ല സ്ഥിതി ചെയ്യുന്നത്. വെറും രണ്ട് മൂന്ന് ഇഞ്ച് മാത്രമുള്ളിലായാണ് ഇതിന്റെ സ്ഥാനം. ഉദ്ധരിച്ച ലിംഗത്തിന്റെ ശരാശരി നീളം ഏകദേശം അഞ്ച് പോയിന്റ് ഒന്ന് മുതൽ അഞ്ച് പോയിന്റ് അഞ്ച് ഇഞ്ച് വരെയാണ്. ലോകാരോഗ്യ സംഘടനയുടെ പഠനങ്ങളും ഈ കണക്കുകൾ ശരിവെക്കുന്നു. ശരാശരിയേക്കാൾ വളരെ കുറഞ്ഞ വലുപ്പമുള്ള, ഉദാഹരണത്തിന് നാലിഞ്ചുള്ള ഒരു ലിംഗത്തിനു പോലും വളരെ എളുപ്പത്തിൽ ജി സ്പോട്ടിൽ സ്പർശിക്കാനും ഉത്തേജിപ്പിക്കാനും സാധിക്കും. കാരണം ജി സ്പോട്ട് യോനിയുടെ തുടക്കത്തിൽ തന്നെയാണ്. ലിംഗവലുപ്പത്തെക്കുറിച്ചുള്ള ആശങ്ക മാറ്റിവെച്ച് ശരിയായ രീതികളിൽ ശ്രദ്ധിച്ചാൽ പങ്കാളിക്ക് മികച്ച ലൈംഗികാനുഭവം നൽകാൻ സാധിക്കും. ലിംഗവലുപ്പത്തെക്കുറിച്ചുള്ള ആശങ്കകൾ പുരുഷന്മാർക്കിടയിൽ സാധാരണമാണ്. ഈ ആശങ്കയെ മുതലെടുത്ത് പ്രവർത്തിക്കുന്ന ഒരു വലിയ വിപണി തന്നെയുണ്ട്. എന്നാൽ ശാസ്ത്രീയമായ യാഥാർത്ഥ്യങ്ങൾ എന്തെല്ലാമാണെന്ന് മനസ്സിലാക്കുന്നത് ഇത്തരം ചതിക്കുഴികളിൽ വീഴാതിരിക്കാൻ സഹായിക്കും. ലിംഗത്തിന്റെ വലിപ്പം പ്രധാനമായും നിർണ്ണയിക്കുന്നത് ജനിതക ഘടകങ്ങളാണ്. ഗർഭാവസ്ഥയിലും കൗമാരത്തിലും ശരീരത്തിലുണ്ടാകുന്ന ഹോർമോൺ, പ്രധാനമായും ടെസ്റ്റോസ്റ്റിറോൺ വ്യതിയാനങ്ങളും ഇതിലൊരു പ്രധാന പങ്കുവഹിക്കുന്നു. കൗമാരം കഴിയുന്നതോടെ ലിംഗവളർച്ച പൂർണ്ണമാകും. അതിനുശേഷം വലിപ്പം വർദ്ധിക്കില്ല. ഓൺലൈനിൽ നിങ്ങൾ കാണുന്ന തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ഗുളികകളും ഓയിൽ, ക്രീം തുടങ്ങിയവയെല്ലാം തട്ടിപ്പാണ്. ഇവ ലിംഗത്തിന് സ്ഥിരമായ വലിപ്പം നൽകുമെന്ന് ശാസ്ത്രീയമായി ഒരു തെളിവുമില്ല. ചിലപ്പോൾ ഇതിലെ രാസവസ്തുക്കൾ നിങ്ങൾക്ക് ദോഷം ചെയ്തേക്കാം. മാധ്യമങ്ങളിലും പോൺ സിനിമകളിലും കാണുന്ന വലിപ്പങ്ങൾ കണ്ട് പലർക്കും തങ്ങളുടേത് ചെറുതാണെന്ന തെറ്റിദ്ധാരണ ഉണ്ടാകാറുണ്ട്. എന്നാൽ യാഥാർത്ഥ്യം അതല്ല. പഠനങ്ങളനുസരിച്ച് ഉദ്ധരിച്ച ലിംഗത്തിന്റെ ശരാശരി നീളം ഏകദേശം അഞ്ച് പോയിന്റ് ഒന്ന് മുതൽ അഞ്ച് പോയിന്റ് അഞ്ച് ഇഞ്ച് വരെയാണ്. അതായത് പതിമൂന്ന് പതിനാല് സെന്റിമീറ്ററാണ്. ഭൂരിഭാഗം പുരുഷന്മാരുടെയും വലിപ്പം ഈ ശരാശരിയുടെ പരിധിയിൽ വരും. ഇതിൽ കുറവോ കൂടുതലോ ആകുന്നത് തികച്ചും സാധാരണമാണ്. ലൈംഗിക സംതൃപ്തിക്ക് വലിപ്പത്തിന് വലിയ പങ്കില്ല. പങ്കാളിയുമായുള്ള മാനസിക അടുപ്പം, ആശയവിനിമയം, ഫോർപ്ലേ തുടങ്ങിയവയാണ് കൂടുതൽ പ്രധാനം. ഇതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ ഈ ചാനലിൽ മുൻപ് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതെല്ലാം കണ്ടു നോക്കുക. വ്യായാമം ചെയ്യുന്നത് രക്തോട്ടം വർദ്ധിപ്പിക്കാനും ഉദ്ധരണശേഷി മെച്ചപ്പെടുത്താനും സഹായിക്കും. ഭാരം കുറയ്ക്കുന്നത് ലിംഗം കൂടുതൽ ദൃശ്യമാക്കാൻ സഹായിക്കും. ശരാശരി വലുപ്പത്തെക്കുറിച്ച് ശാസ്ത്രീയമായി മനസ്സിലാക്കുക. പോൺ വീഡിയോകൾ യാഥാർത്ഥ്യമല്ലെന്ന് തിരിച്ചറിയുക. നിങ്ങളുടെ ആശങ്കകൾ പങ്കാളിയുമായി തുറന്ന് സംസാരിക്കുന്നത് തെറ്റിദ്ധാരണകൾ മാറ്റാൻ സഹായിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ഉദ്ധരണശേഷിക്കുറവോ പോലുള്ള പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ ഒരു മടിയും കൂടാതെ ഒരു യൂറോളജിസ്റ്റിനെയോ ആൻഡ്രോളജിസ്റ്റിനെയോ സമീപിക്കുക. സുഹൃത്തുക്കളുടെ ലിംഗവലിപ്പത്തിലല്ല കാര്യം. ശാരീരിക ഫോർപ്ലേയിലും ചുംബനങ്ങളിലും നിങ്ങളുടെ ആരോഗ്യത്തിലും ആത്മവിശ്വാസത്തിലും പങ്കാളിയോടുള്ള സ്നേഹത്തിലുമാണ് കാര്യം. ഓൺലൈൻ തട്ടിപ്പുകളിൽ വീണ് സമയവും പണവും ആരോഗ്യവും നശിപ്പിക്കാതിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഒരുപക്ഷേ ഈ വിവരം ആരുടെയെങ്കിലും ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ സഹായിച്ചേക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. Thanks for watching. Bye bye from Doctor Pharmacy.